എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഫിലഡൽഫിയയിലേക്കാണ്. ഫിലഡൽഫിയയിലെ ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും പുതിയൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം.
വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴ, വെയിൽ ഇതിങ്ങനെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. നമ്മൾ പോകുന്ന സ്ഥലം പെൻസിൽവാനിയ സ്റ്റേറ്റിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇത്തിരി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാമെന്ന് വിചാരിച്ച ഉൾവഴികളിലൂടെയാണ് നമ്മൾ പോണേ. മാത്രമല്ല നമ്മളിന്ന് ഇത്തിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ലഞ്ച് കഴിക്കാനാണ് പോണേ. ലഞ്ച് കഴിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു കേരള റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോണത്. നമ്മളിതിനു മുമ്പും പോയിട്ടുണ്ട് ആ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും കാണിക്കണമെന്നില്ല, എങ്കിലും ഞാൻ ഫുഡൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മളങ്ങനെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു കേരള സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം, എന്നിട്ട് നമുക്ക് കേരള ഫുഡ് കഴിക്കാം.
ഈ കേരള സൂപ്പർ മാർക്കറ്റും റെസ്റ്റോറൻറ്റും അടുത്തടുത്തുള്ളത് കൊണ്ട് തന്നെ നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ അവിടെ കയറിയിട്ട് കുറച്ച് ഐറ്റംസുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഒന്നും കാണിക്കണമൊന്നുമില്ല, റെയറായിട്ട് കാണുന്ന ചില ഐറ്റംസുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ അതേ നോക്കിക്കണ്ടേ, നല്ല അടിപൊളി പഴുത്ത ചക്കയാണ് കേട്ടോ കാണാൻ കഴിഞ്ഞത്. നമ്മൾ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ ചെറിയ പടല പോലെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് പക്ഷേ എങ്കിൽ മുഴുവനായിട്ടാണ് ചക്ക ഇരിക്കുന്നത്. അതും നല്ല അടിപൊളി പഴുത്ത ചക്ക. അയ്യോ, കണ്ടിട്ട് തന്നെ കൊതിയായിട്ട് വയ്യായിരുന്നു. നാട്ടിലൊക്കെ വെച്ച് കാണുമ്പോൾ ഒരു വലിയ ഒരു വിലയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ വരുമ്പോൾ എന്ത് വില കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിനൊക്കെ. പിന്നെ അതേ പപ്പടം ഉണ്ട്. ഇത് പപ്പടമൊക്കെ സാധാരണ മറ്റേ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടണാണെങ്കിലും ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. പിന്നെ അതേ നമ്മുടെ നാട്ടിൽ കിട്ടണ പോലെ തന്നെ സാമ്പാറും അവിയലിൻ്റെയൊക്കെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചിങ്ങയും അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് പാക്കാക്കി ഇങ്ങനെ വെച്ചേക്കണ്ട. ഇത് നോക്കിക്കേ, കൊടപ്പനുണ്ട്, പിന്നെ കടച്ചക്കയുണ്ട്, അങ്ങനെ ഒരുപാട് പച്ചക്കറികളൊക്കെ ഈ ഒരു കടയിൽ കിട്ടും. ഇതൊക്കെ മിക്കതും ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് കിട്ടണതാണ്. എങ്കിലും ചിലതൊക്കെ കാണുമ്പോൾ ഒരു വെറൈറ്റി തോന്നിയപ്പോൾ ഞാനങ്ങനെ കണ്ട. അങ്ങനെ ചില സമയത്ത് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ എല്ലാം ഉണ്ടാവില്ല എല്ലാ സമയത്തും. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചെന്നുള്ളൂ. മിക്ക പച്ചക്കറികളും ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതേ കപ്പങ്ങ ഇരിക്കണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ചന്ദനത്തിരികളാണ്. പിന്നെ അതേ നോക്കിക്കണ്ടേ നമ്മുടെ പായസങ്ങളാണ് കേട്ടോ ഇത്. എല്ലാ വെറൈറ്റി പായസങ്ങളും കറികളും ഒക്കെ ഇങ്ങനെ ഒരു ഡപ്പയിലാക്കിയിട്ട് ഇങ്ങനെ കിട്ടും. പല വെറൈറ്റി അച്ചാറ്. അപ്പോൾ ഈ ഒരു കറികളൊക്കെ അങ്ങനെ ഞാൻ മറ്റേ കടകളിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ കാളൻ, അതുപോലെ ചക്കക്കുരു മാങ്ങാക്കറി, അങ്ങനത്തെ കറികളൊക്കെ ഇല്ലേ, മാങ്ങാക്കറികൾ, അതൊക്കെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതൊരു റെയറായിട്ട് തോന്നിയിട്ടുണ്ടായി. പിന്നെ ഈ അച്ചാറുകളൊക്കെ മിക്കതും കിട്ടണതൊക്കെയാണ്. കൂടെ ഒരു മലയാള കലണ്ടറും കിട്ടിയായിരുന്നു.
നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചു. ഇനിയിപ്പോൾ ദേ റെസ്റ്റോറൻറ്റിലേക്ക് കയറുകയാണ്.
നമ്മൾ മയൂര എന്ന് പറഞ്ഞൊരു കേരള റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നേക്കണത്. നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലഞ്ച് ബൊഫേ ഫുഡാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് വന്ന മെനു അല്ലായിരുന്നു കേട്ടോ, ഇപ്പോൾ വേറെ കുറേ ഫുഡുകളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമൊന്നുമില്ല, അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മുടെ കേരള റൈസ് ആണ് ഫസ്റ്റ് തന്നെ. പിന്നെ മറ്റേ വൈറ്റ് റൈസും ഉണ്ടായിരുന്നേ. പിന്നെ ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ആവോലി കറിയാണ് ഇന്നുണ്ടായിരുന്നത്. അന്ന് പക്ഷേ എങ്കിൽ കല്ലുമ്മക്കായൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ വേറെ വെറൈറ്റി ആയിട്ടുള്ള കറികളൊക്കെ ആയിരുന്നു. നമ്മളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പോരുന്ന വഴിയിൽ അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിനി പോകുന്നത് ഫിലഡൽഫിയയിലുള്ള മാജിക് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ്. മാജിക് ഗാർഡൻ എന്ന് പറഞ്ഞാലേ നമ്മുടെ നാട്ടിൽ പാലക്കാട് ഉണ്ട് കേട്ടോ, അതുപോലെ സാമ്യമുള്ള ഒരു ഗാർഡൻ. പേര് എനിക്കത്ര അങ്ങോട്ട് ഓർമ്മയില്ല, പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ പോയവർക്ക് ആ ഒരു സ്ഥലം കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. മഴ ആയതുകൊണ്ടാണോന്നറിയില്ല കേട്ടോ, എന്തൊരു ബ്ലോക്കായിരുന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗത്തൊക്കെ. അങ്ങനെ അതേ നമ്മൾ ഈ മഴയത്ത് കൂടി തിങ്ങി നെരിഞ്ഞ ഭാഗങ്ങളിലൂടെയൊക്കെയാണ് പോണത്. ഇവിടെ രണ്ട് സൈഡിലും വണ്ടികളൊക്കെ ഇട്ടേക്കണ കണ്ടില്ലേ.
നമ്മളങ്ങനെ അതേ മാജിക് ഗാർഡൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. മഴയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്കൊന്ന് കേറാന്ന് വിചാരിച്ച്. ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ചിലപ്പോ മഴ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഏ ആളുകളൊക്കെ ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കണ. ഇതാണ് സംഗതി. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനിങ്ങനെ വഴിയെ പറയാട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ നമുക്കിനി ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കാം.
ഇതാണ് മാജിക് ഗാർഡൻ. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് ഇതിങ്ങനെ അലങ്കരിച്ചേക്കണ കാണാൻ. നമ്മുടെ പാലക്കാട് റോക്ക് ഗാർഡൻ ഇല്ലേ, അതാണ് എനിക്കിപ്പോഴാണ് പേര് പിടികിട്ടിയത്. അതുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ട് ഈ ഒരു ഗാർഡനായിട്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കണം. നമ്മൾ ഓൺലൈനായിട്ട് തന്നെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം നേരമൊന്നുമില്ല കേട്ടോ കാണാൻ, ഏകദേശം ഒരു അരമണിക്കൂറുള്ളൂ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. നമുക്കിനി ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കലാവിരുദ്ധ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
കയറി ചെല്ലുമ്പോൾ തന്നെ റിസപ്ഷനാണ്. അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിലേ വള, മാല ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. കമ്മലുകൾ, പിന്നെ സുവനീർ, പിന്നെ എന്തൊക്കെയോ അവരുടേതായ കുറേ പ്രൊഡക്റ്റുകളും ഒക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒക്കത്തിന് നല്ല റേറ്റാണ്. കൂടുതൽ ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ വിൽക്കാൻ വെച്ചേക്കണം. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. ആ ഒരു സുവനീറുകൾ കാണാനൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് കാണാൻ എന്തോരം ആളുകളാണെന്ന് അറിഞ്ഞാൽ വന്നേക്കുന്നുണ്ടായിരുന്നത്. പലരും ഇവിടെ വന്നിട്ടൊക്കെയാണ് ടിക്കറ്റ് എടുക്കണത്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നോക്കിക്കണ്ടേ എവിടെ ക്യാമറ വെക്കണമെന്ന് ആകെ ഒരു ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ നാല് ഭാഗവും ഫുള്ള് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കാണ്. കണ്ടോ, എന്ത് രസമാണല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എന്തോ വേറൊരു ലോകത്ത് വന്ന് പെട്ട പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. രണ്ട് പിക്ചറുകൾ ഞാൻ കണ്ടേ. അതിൽ ഈ ഒരു പിക്ചറിന് നിങ്ങൾക്ക് വല്ല പ്രത്യേകത തോന്നുന്നുണ്ടോ? ഞാനിത് സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഈ പഴയ തുണിക്കഷ്ണങ്ങളല്ലേ അത് വെച്ചിട്ടാണ് ഇവരിത് ഇങ്ങനെ നിർമ്മിച്ചേക്കണത് അല്ലേ. പക്ഷേ എങ്കിലിത് ദൂരത്ത് നോക്കുമ്പോൾ നമുക്കിത് പിടികിട്ടൂല കേട്ടോ. അടുത്ത് ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. പിന്നെ മറ്റേ പിക്ചർ സാധാ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ റൂമുകളൊക്കെ ഉണ്ട്. എല്ലാ റൂമുകളും അവർ ഫുള്ള് നാല് പാട് ഇവരിങ്ങനെയാണ് അലങ്കരിച്ച് വെച്ചേക്കണത്. ഫുള്ള് മൊസൈക്കാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു അറ പോലെ ഞാനൊരിത് കണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട താഴേക്ക് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് അവർ പറയണത് ഗൈഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കാഴ്ചകൾ കാണിക്കാമെന്നാണ് പറയണത്. പക്ഷേ നമ്മൾ പിന്നെ അതിനൊന്നും നിന്നൊന്നുമില്ല. പിന്നെ മാത്രമല്ല കേട്ടോ, ഈ ഒരു ചുവരുകൾക്കൊക്കെ ഓരോ കഥകളുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഗൈഡ് വേണം. അപ്പം അവിടെ കുറേ ആളുകൾ ഗൈഡൊക്കെ ആയിട്ടൊക്കെയാണ് വന്നേക്കണത്. നമ്മൾ പക്ഷേങ്കിൽ അതൊന്നുമില്ല, നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാനാണല്ലോ നമ്മൾ വന്നേക്കണത്. പിന്നെ ഇപ്പോൾ ഗൂഗിളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ലാത്ത കഥകളുമില്ല. അപ്പോൾ എന്തായാലും കാണാനൊക്കെ നല്ല രസമാണ്. കൂടുതലും ഈ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ വരും. പിന്നെ മാത്രമല്ല ഇവിടെ ചെറിയൊരു ടേബിളൊക്കെ ഇങ്ങനെ അതേ കണ്ട സെറ്റ് ചെയ്ത് കുറേ ആളുകളിരുന്ന് ഉണ്ടാക്കണുണ്ട്. അപ്പം നമുക്കും വേണമെങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അവിടെ കുറേ സാധനങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അവിടെ തന്നെ വെക്കാം. അപ്പോൾ അവർക്ക് അത് താല്പര്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഇതേപോലെയൊക്കെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വെക്കുകയൊക്കെ ചെയ്യും. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതൊരു അതുവരെയും കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു വെറൈറ്റി. നമ്മൾ പാലക്കാട് മുമ്പൊക്കെ പോയപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് പക്ഷേ ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയയിലാണ് ഉണ്ടാക്കിയേക്കണത്. ഇത് പക്ഷേ ഇങ്ങനെ റൂം പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ്.
ഇതിൻ്റെ അകത്തുള്ള ടോയ്ലറ്റിൻ്റെ അകം നോക്കിക്കട്ടെ, ഇവിടെ ഇവർ അതേപോലെ തന്നെ ഭംഗിയാക്കി വെച്ചേക്കാണ്. ഇങ്ങനെ ഓരോരോ പാർട്സുകളൊക്കെ വെച്ചിട്ട് അല്ലേ, എല്ലായിടവും ഇവർ ഒരേപോലെയാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണത്. ആർട്ടിസ്റ്റ് ഇസൈ സാഗർ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ജീവിതം, യാത്രകൾ, പിന്നെ അതുപോലെ തന്നെ കുടുംബം, അതൊക്കെയാണ് കേട്ടോ അദ്ദേഹം ഇങ്ങനെ ഓരോരോ ചിത്രങ്ങളായും പിന്നെ പല ഇങ്ങനെ മതിലുകളിൽ ഇങ്ങനെ ഓരോ രൂപങ്ങളായിട്ടൊക്കെ ഇങ്ങനെ ചിത്രീകരിച്ച് വെച്ചേക്കണത്. ഇത് കൂടുതലും മൊസൈക്കാണ്. പിന്നെ മാത്രമല്ല ഈ പഴയ ടൈലുകൾ, ഗ്ലാസിൻ്റെ കുപ്പികൾ, മിററുകൾ, പിന്നെ ഈ സൈക്കിളിൻ്റെ പാർട്സൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ, നമ്മളിതൊക്കെ കളയാൻ വെച്ചേക്കണ ഓരോരോ ഐറ്റംസുകൾ വെച്ചിട്ട് എന്ത് മനോഹരമായിട്ടാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണേ നോക്ക്. നമ്മളിപ്പോൾ പുറത്തുള്ള ഓപ്പൺ ഏരിയയിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെയും ഉണ്ട് കേട്ടോ കുറേ കാഴ്ചകൾ. ഇതേ സ്റ്റെപ്പൊക്കെ കൊടുത്ത് താഴേക്ക് കണ്ടില്ലേ, എല്ലായിടവും ഇവരിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഭാഗ്യത്തിന് നമ്മൾ വന്ന ആ ഒരു കറക്റ്റ് ടൈമിൽ മഴ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ഓപ്പൺ ഏരിയയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഇപ്പം മഴ പെയ്തിങ്ങനെ കിടക്കണോണ്ടിട്ടേ ഈ ടൈലുമാണല്ലോ തെന്നാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ അവർ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ ചപ്പലൊക്കെ അതനുസരിച്ച് ഇട്ടിട്ട് വേണം വരാനായിട്ടെന്ന്. പിന്നെ നമ്മളിത് സൂം ചെയ്ത് നോക്കുമ്പോഴാട്ടോ നമ്മളിവിടെ ഒട്ടിച്ചു വെച്ചേക്കണതൊക്കെ നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പാമ്പ് വളഞ്ഞ് ഇരിക്കണ രീതിയിലാണ് ഇവിടുത്തെ ഓരോ വഴികളും ഇങ്ങനെ കൊടുത്തേക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇത് അധികമൊന്നും ഇല്ല കാണാനെങ്കിലും ആ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഫോട്ടോസ് എടുക്കാൻ പറ്റും കേട്ടോ, അതാണ് ഏറ്റവും പ്രധാനം. അടിപൊളിയായിട്ട് ഫോട്ടോസ്, റീൽസുകളൊക്കെ ആളുകൾ അവിടെ ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴേക്ക് പോണണ്ട ആളുകൾ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാലേ നാല് പാടും നോക്കി നമ്മുടെ കണ്ണ് കിഴക്കും. പിന്നെ മാത്രമല്ല ഇവിടെ ടച്ച് ചെയ്യാനൊന്നും പാടില്ല കേട്ടോ, അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രത്യേകം. കാരണം ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ തൊടിയിപ്പിച്ച് വെച്ചിട്ടുള്ള ഓരോ ഐറ്റംസും നമ്മളിതെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ താഴെ വീഴും. പിന്നെ മാത്രമല്ല മിക്ക ഈ കുപ്പികളൊക്കെ കണ്ടില്ലേ, ചില്ല് കുപ്പികൾ, പാത്രങ്ങളൊക്കെ ചില്ലിൻ്റെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ വല്ല തട്ടേ മുട്ടയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അതും പ്രോബ്ലമാണ്. അപ്പോൾ അതേ പാത്തു അവിടെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ താഴേക്കാണ് ഇറങ്ങിയേക്കണത്. താഴെയും ഇതേപോലെയൊക്കെ തന്നെ എല്ലായിടും ഇങ്ങനെയൊക്കെ. പിന്നെ ഈ മതിലേലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നൊക്കെ അവരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് ആ ഒരു അർത്ഥം അറിഞ്ഞ് വായിക്കാൻ അറിയണമെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ അയാൾക്കടെ നമുക്ക് ജീവിതവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ ഓരോരോ പാത്രങ്ങളൊക്കെ നോക്ക്, നല്ല അടിപൊളി ഈ ഗ്ലാസിൻ്റെ പാത്രങ്ങളും കുപ്പികളൊക്കെയാണ് അവരിതിങ്ങനെ ആക്കി വെച്ചേക്കണത്. പിന്നെ ഇതിൻ്റെ കൂടെ കുറേ ഇങ്ങനത്തെ രൂപങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഇട്ട് ഇങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോഴാണെന്ന് എനിക്ക് പിടികിട്ടിയത്. ആദ്യമൊന്നും ഞാൻ അത്ര അങ്ങോട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ നമ്മളിപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് വന്നേക്കണത്. ഇവിടെ കുറേ ഗാർഡനുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇരിക്കാനുള്ള സംഗതികളൊക്കെ ഉണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാം, അതിനുള്ള ചെയറും കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ അതിനൊന്നും നിന്നൊന്നുമില്ല. നമ്മളിത് വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങി പോരാത്തതിന് പിന്നെ മഴയും വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിന് മുമ്പ് ഒന്ന് വേഗം കണ്ടിറങ്ങാലോ എന്ന് വിചാരിച്ചാണ്. അതേ കണ്ടില്ലേ, ഇവിടെയാണ് ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണത്. നല്ല ഭംഗിയുണ്ടല്ലേ. ഫോട്ടോസ് എടുക്കാനാണ് കേട്ടോ മെയിനായിട്ട്. പിന്നെ എന്തോരം പ്രതിമകളൊക്കെയാണെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള പ്രതിമകൾ. ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാവും, അതുമാതിരത്തെ രൂപങ്ങളൊക്കെയാണ് അവരിങ്ങനെ ആക്കി വെച്ചേക്കണത്. നല്ല രസമുണ്ട്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ philadelphia ആ ഒരു നഗരത്തിൻ്റെ ആ ഒരു നടുക്കായിട്ടാണുള്ളത്. സിറ്റിയിലേക്ക് പോകണ്ട, എങ്കിലും അത്യാവശ്യം ആ ഒരു നഗരത്തിൻ്റെ സൈഡിലായിട്ട് വരും ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ലൈറ്റുകളൊക്കെ നോക്കിക്കണ്ടേ, ഇതൊക്കെ എന്തോ പാർട്സിൻ്റെ ഓരോന്നിൻ്റെ പാർട്സിൻ്റെ ഐറ്റംസുകളൊക്കെ വച്ചിട്ടാണോ ഈ ഒരു ലൈറ്റൊക്കെ ഇവരിങ്ങനെ പിടിപ്പിച്ചേക്കണത്. അവിടെയൊക്കെ ഇങ്ങനെ ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ റെസ്റ്റ് ഏരിയാസിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ അതേ ഇത് ഇങ്ങനെ മരത്തിൻ്റെ എന്തോ ഒരു സാധനം വെച്ചിട്ട് ഉണ്ടാക്കിയേക്കണതാണ് ഈ ഒരു ഇങ്ങനെ പ്രതിമ പോലെയൊക്കെ ആക്കി വെച്ചേക്കണ. ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. നമ്മൾ സൂം ചെയ്താലാണ് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ കുറേ പൂക്കളുള്ള ചെടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഹാങ് ചെയ്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പൂവ് നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പൂവായിട്ട് എനിക്ക് സാമ്യം തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ, രണ്ട് കളറിലായിട്ടാണ് ആ ഒരു പൂക്കൾ ഇങ്ങനെ നിൽക്കണത്. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
നമ്മളങ്ങനെ കണ്ടു കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കുറച്ചുള്ളൂ കേട്ടോ, ഒരു അരമണിക്കൂറുള്ളൂ കാണാനായിട്ട്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നേ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായമൊക്കെ. ദേ ഇത് കണ്ടില്ല, ആളുകൾ പിന്നെയും പിന്നെയും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴയൊക്കെ കുറഞ്ഞ് നല്ല കാലാവസ്ഥയാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാലേ അതിൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ സൂക്ഷിക്കണം, ഇങ്ങനെ ടൈല് പോലെ ആയതുകൊണ്ട് തെന്നാൻ സാധ്യതയുണ്ട്. ഫിലഡൽഫിയയിലുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരാട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. കണ്ടാ ഒരു കുഞ്ഞു സ്ട്രീറ്റ്, ഈ സ്ട്രീറ്റിലാണ് ഈ പറഞ്ഞ സംഗതി ഉള്ളത്. വണ്ടി ഇടാനൊക്കെ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്യണം, പാർക്കിംഗ് ഫീ ഒക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു ബസ്സിലാണ് ആൾക്കാർ വന്നിട്ട് ഇറങ്ങി അതിൻ്റെ ഉള്ളിൽ കയറിയേക്കണത്. പിന്നെ ഗൈഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കുറേ സംഗതികളൊക്കെ ഉണ്ട്, നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ കയറാനും കാണാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ആ പിന്നെ എല്ലാമൊക്കെ ഒരേപോലെയൊക്കെ തന്നെ ഇരിക്കുന്നത്.
നമ്മളങ്ങനെ മാജിക് ഗാർഡനോട് വിട പറയുകയാണ്. ഓരോ കാഴ്ചകളും നമ്മൾക്ക് ഓരോരോ ഓർമ്മകളാണല്ലേ തന്നത്. എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടമായി ഈ ഒരു മാജിക് ഗാർഡൻ. ഇന്നത്തെ ഈ philadelphia വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫിലഡൽഫിയയിലെ മുമ്പും ഒരുപാട് ഞാൻ സിറ്റി കാഴ്ചകളൊക്കെ കാണിച്ച വീഡിയോസ് ഉണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അമേരിക്കയിലെ പുതിയ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.